നമസ്കാരം. ഇന്ന് നമ്മൾ ഒരു വളരെ പ്രധാനപ്പെട്ട, ഒരുപക്ഷെ ഇന്ത്യൻ ഭരണഘടനാ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായ ഒരു കോടതി വിധിയിലേക്കാണ് കടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ മിനർവ മിൽസ് കേസ്. നമ്മൾ ഇതിന്റെ ചില ഭാഗങ്ങൾ നോക്കുമ്പോൾ ശരിക്കും ഭരണഘടനയുടെ അടിസ്ഥാന സ്വഭാവത്തെക്കുറിച്ചുള്ള, അല്ലെങ്കിൽ പാർലമെന്റിന്റെ അധികാരങ്ങളെക്കുറിച്ചുള്ള വലിയ ചോദ്യങ്ങളിവിടെ വരുന്നുണ്ട്.
അതെ, തീർച്ചയായും. പ്രത്യേകിച്ചും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലെ ആ നാൽപ്പത്തിരണ്ടാം ഭേദഗതി.
അതെ, അതിലെ രണ്ട് സെക്ഷനുകളല്ലേ, സെക്ഷൻ ഫോറും പിന്നെ സെക്ഷൻ അൻപത്തിയഞ്ചും.
ആ, അത് രണ്ടുമാണ് ഈ കേസിന്റെ ഒരു കാതൽ എന്ന് പറയാം.
ഈ ഭേദഗതികൾ വന്നപ്പോ പാർലമെന്റിന് എന്തും ചെയ്യാൻ പറ്റുമോ? ഭരണഘടന മൊത്തത്തിൽ മാറ്റിയെഴുതാൻ അധികാരം കിട്ടിയോ? അതോ നമ്മുടെ ഭരണഘടനയുടെ ആ ഒരു അടിസ്ഥാന സ്വഭാവം അത് സംരക്ഷിക്കപ്പെടേണ്ടതാണോ? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ.
ഉം, നമുക്കിതിലേക്കൊന്ന് ആഴത്തിൽ നോക്കാം.
അപ്പോ ആദ്യം ഈ സെക്ഷൻ ഫിഫ്റ്റി ഫൈവിൽ നിന്ന് തുടങ്ങാം. ഇത് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ട്, അതായത് ഭരണഘടനാ ഭേദഗതി ചെയ്യാനുള്ള ആ നടപടിക്രമം പറയുന്ന ആർട്ടിക്കിൾ, അതിലാണ് മാറ്റം വരുത്തിയത്.
അതെ, ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റിൽ രണ്ട് പുതിയ കാര്യങ്ങൾ ചേർത്തു. ക്ലോസ് ഫോറും ക്ലോസ് ഫൈവും.
എന്തായിരുന്നു അത് പ്രധാനമായിട്ടും പറഞ്ഞത്?
ശരിക്കും പറഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പാർലമെന്റിന് ഭരണഘടന ഭേദഗതി ചെയ്യാൻ പരിധിയില്ലാത്ത അധികാരമുണ്ട്, അൺലിമിറ്റഡ് പവർ.
പരിധിയില്ലാത്തത്.
അതെ. രണ്ട്, അങ്ങനെ ചെയ്യുന്ന ഭേദഗതികളെ ലോകത്തുള്ള ഒരു കോടതിയിലും ഒരു കാരണവശാലും ചോദ്യം ചെയ്യാൻ പാടില്ല. അതായത് ജുഡീഷ്യൽ റിവ്യൂ പൂർണ്ണമായിട്ടും എടുത്തുകളയുന്നു.
ഓഹോ, അപ്പോ കോടതിക്ക് ഇടപെടാനേ പറ്റില്ല എന്നൊരവസ്ഥ.
അതെ. ഇത് വന്നപ്പോഴാണ് ശരിക്കും ആ ബേസിക് സ്ട്രക്ചർ ഡോക്ട്രിൻ അല്ലെങ്കിൽ അടിസ്ഥാന ഘടനാ സിദ്ധാന്തം വീണ്ടും ചർച്ചയായത്.
അത് കേശവാനന്ദ ഭാരതി കേസിൽ വന്നതാണല്ലോ, അല്ലേ?
അതെ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞതാണ്, പാർലമെന്റിന് ഭരണഘടന മാറ്റാം, പക്ഷേ അതിന്റെ ആ അടിസ്ഥാനം, ആ ഫൗണ്ടേഷൻ, അതിനെ തകർക്കാൻ പറ്റില്ല.
അപ്പോ ഈ സെക്ഷൻ അൻപത്തിയഞ്ച് അതിനെതിരായിരുന്നു.
തീർച്ചയായും. കാരണം പാർലമെന്റിന് സ്വയം ഒരു പരിധിയില്ലാത്ത അധികാരം കൊടുക്കുക, എന്നിട്ട് കോടതിയുടെ പരിശോധനാ അധികാരം എടുത്തുകളയുക, ഇത് രണ്ടും, ജുഡീഷ്യൽ റിവ്യൂവും പാർലമെന്റിന്റെ പരിമിതമായ ഭേദഗതി അധികാരവും, ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയുടെ ഭാഗമാണെന്നാണ് കോടതി പറഞ്ഞത്.
ഹും.
ഒരു ലിമിറ്റഡ് പവറുള്ള ഒരാൾക്ക് സ്വയം അത് അൺലിമിറ്റഡ് ആക്കാൻ പറ്റില്ല. അതാണിതിലെ ഒരു ലോജിക്. അതുകൊണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി അറുപത്തിയെട്ടിൽ ചേർത്ത ആ രണ്ട് ക്ലോസുകളും, നാലും അഞ്ചും, ഭരണഘടനാ വിരുദ്ധമാണെന്ന് കോടതി കണ്ടെത്തി.
ആ ശരി ശരി.
അത് റദ്ദാക്കി.
അപ്പോ പാർലമെന്റിന്റെ അധികാരത്തിനൊരു ചെക്ക് അവിടെ വന്നു. ഇനി മറ്റേ പ്രധാനപ്പെട്ട ഭേദഗതി സെക്ഷൻ ഫോർ. ഇത് ആർട്ടിക്കിൾ തേർട്ടി വൺ സിയിലാണ് മാറ്റം വരുത്തിയത്.
അതെ.
ഇത് കുറച്ചുകൂടി സങ്കീർണമാണെന്ന് തോന്നുന്നു. മൗലികാവകാശങ്ങളും പാർട്ട് ത്രീ, പിന്നെ നിർദ്ദേശക തത്വങ്ങളും പാർട്ട് ഫോർ, ഇവ തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണിത് പറയുന്നത്.
അതെ.
ശരിക്കും പറഞ്ഞാൽ ഇതൊരു മുൻഗണന നൽകുന്ന ഭേദഗതിയായിരുന്നു. അതായത് പാർട്ട് ഫോറിൽ പറയുന്ന ഏതെങ്കിലും ഒരു നിർദ്ദേശക തത്വം, അതായത് സാമൂഹിക ക്ഷേമത്തിനായുള്ള ഗൈഡ് ലൈൻസ്, അത് നടപ്പാക്കാൻ ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം ആർട്ടിക്കിൾ ഫോർട്ടീൻ സമത്വം അല്ലെങ്കിൽ ആർട്ടിക്കിൾ നയൻറ്റീൻ സ്വാതന്ത്ര്യം പോലുള്ള മൗലികാവകാശങ്ങളെ ലംഘിക്കുന്നു എന്ന പേരിൽ മാത്രം അതിനെ തള്ളിക്കളയാൻ പറ്റില്ല എന്നായിരുന്നു ഈ ഭേദഗതി.
ഉം. ഓ, അപ്പൊ നിർദ്ദേശക തത്വങ്ങൾക്ക് മൗലികാവകാശങ്ങളെക്കാൾ ഒരുപടി മുന്നിൽ സ്ഥാനം കൊടുക്കുന്നു.
അതെ, എല്ലാ നിർദ്ദേശക തത്വങ്ങൾക്കും ഈ ഒരു സംരക്ഷണം കൊടുത്തു. ഇത് കോടതിയുടെ ഭൂരിപക്ഷാഭിപ്രായത്തിൽ അതും ഭരണഘടനയുടെ അടിസ്ഥാന ഘടനയെ തകർക്കുന്ന ഒന്നായിരുന്നു.
അതെന്തുകൊണ്ടാണ്?
കാരണം നമ്മുടെ ഭരണഘടനാ ശില്പികൾ വിഭാവന ചെയ്തത് ഈ മൗലികാവകാശങ്ങളും പാർട്ട് ത്രീ നിർദ്ദേശക തത്വങ്ങളും പാർട്ട് ഫോറും തമ്മിൽ ഒരു ഒരു ഹാർമണി, ഒരു ബാലൻസ് വേണമെന്നാണ്. രണ്ടും പ്രധാനപ്പെട്ടതാണ്.
ഉം, ഒരു സന്തുലിതാവസ്ഥ.
അതെ, ഒന്നിനെ മറ്റേതിനു മുകളിൽ പൂർണ്ണമായി പ്രതിഷ്ഠിക്കാൻ പറ്റില്ല. ഒരു രഥത്തിന്റെ രണ്ട് ചക്രങ്ങൾ പോലെയാണ് ഇവ രണ്ടും. ആർട്ടിക്കിൾ പതിനാല്, പത്തൊൻപത് പോലുള്ള അവകാശങ്ങൾ, അവ ജനാധിപത്യത്തിന്റെ അടിത്തറയാണ്.
ശരിയാണ്.
അതിനെ എല്ലാ നിർദ്ദേശക തത്വങ്ങൾക്കും വേണ്ടി പൂർണ്ണമായിട്ട് മാറ്റിവെക്കാൻ പറഞ്ഞാൽ അത് ഭരണഘടനയുടെ ആത്മാവിനെ തന്നെ മാറ്റുന്നതിനു തുല്യമാവും. അതാണ് കോടതി കണ്ടത്. അതുകൊണ്ട് ഈ ഭേദഗതിയും അസാധുവായി.
അപ്പോൾ അതും സ്ട്രൈക്ക് ഡൗൺ ചെയ്തു.
അതെ, ചില ന്യായാധിപർക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടായിരുന്നു കേട്ടോ. ഈ ഭേദഗതി അടിസ്ഥാന ഘടനയെ ലംഘിക്കുന്നില്ല എന്ന് വാദിച്ചവരുണ്ട്.
ഓക്കെ.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ മിനർവ മിൽസ് കേസ് അടിസ്ഥാന ഘടനാ സിദ്ധാന്തത്തെ ഒന്നുകൂടി ഉറപ്പിച്ചു, അല്ലേ?
തീർച്ചയായും.
കേശവാനന്ദ ഭാരതിയിൽ പറഞ്ഞ കാര്യങ്ങൾക്ക് ഒരു അടിവരയിടുകയായിരുന്നു ഈ കേസ്. പാർലമെന്റിന്റെ ഭേദഗതി അധികാരം പരമമല്ല, അതിന് പരിധികളുണ്ട്. ജുഡീഷ്യൽ റിവ്യൂ എന്നത് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. അതും അടിസ്ഥാന ഘടനയുടെ ഭാഗമാണ്.
അപ്പോൾ നമ്മൾ ഈ ചർച്ചയിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം, പാർലമെന്റിന് നിയമങ്ങൾ നിർമ്മിക്കാനും ഭേദഗതി ചെയ്യാനും അധികാരമുണ്ട്. പക്ഷേ ഭരണഘടന നൽകുന്ന ആ അടിസ്ഥാന ചട്ടക്കൂട്, സമത്വം, സ്വാതന്ത്ര്യം, നീതി ഉറപ്പാക്കാനുള്ള കോടതിയുടെ അധികാരം, പിന്നെ ഈ മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള ഒരു ബാലൻസ്, ഇതൊന്നും തകർക്കാൻ പാടില്ല എന്നതാണ്.
അതെ, അതുതന്നെ. മിനർവ മിൽസ് കേസ് ആ ഒരു സന്ദേശമാണ് നൽകുന്നത്. ഇത് നമ്മളെ ഒരു പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ജനാധിപത്യത്തിൽ സമൂഹത്തിന്റെ പൊതുവായ നല്ലതിനുവേണ്ടിയുള്ള ലക്ഷ്യങ്ങളും നിർദ്ദേശക തത്വങ്ങളും ഓരോ പൗരന്റെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യങ്ങളും മൗലിക അവകാശങ്ങളും തമ്മിൽ എങ്ങനെയാണ് ശരിയായ ഒരു ബാലൻസ് കണ്ടെത്തുക?
ഉം, അതൊരു വലിയ ചോദ്യം തന്നെയാണ്.
ഈ ബാലൻസ് എപ്പോഴും ഒരുപോലെ നിൽക്കുമോ, അതോ കാലത്തിനനുസരിച്ച് മാറുമോ? ചില കാര്യങ്ങൾ എപ്പോഴും അടിസ്ഥാനപരമായി സംരക്ഷിക്കപ്പെടേണ്ടതുണ്ടോ? ഇതൊക്കെ നിങ്ങൾക്ക് തുടർന്നും ആലോചിക്കാവുന്ന കാര്യങ്ങളാണ്.